ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് വിമുക്ത വേമ്പനാട് പദ്ധതിക്ക് തുടക്കമായി. ചേർത്തല നെടുമ്പ്രക്കാട് ഫെറിയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. 500 കിലോയിലേറെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. വേമ്പനാട്ടുകായൽ പുനരുജ്ജീവന ക്യാമ്പയിന്റെ ഭാഗമായി ചേർത്തല നഗരസഭയിൽ 500 കിലോ പ്ലാസ്റ്റിക് മാലിന്യം കായലിൽ നിന്നും നീക്കം ചെയ്തു. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ നെടുമ്പ്രക്കാട് ഫെറിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനമനുസരിച്ച് മാലിന്യമുക്ത നവകേരളത്തിൻ്റെ പദ്ധതികൾ നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ നഗരസഭകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നമ്മുടെ വേമ്പനാട്ട് കായൽ ശുചീകരിക്കണം, പ്ലാസ്റ്റിക്കുകൾ ഇല്ലാണ്ടാക്കണം എന്നുള്ളതായിട്ടുള്ള ഒരു നിർബന്ധം നമ്മുടെ കളക്ടർ തന്നെ നിർദ്ദേശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചേർത്തല നഗരസഭ ഇന്ന് നമ്മുടെ വേമ്പനാട്ട് കായലിലെ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭത്തിലാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കരകളിലുള്ളതായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ തന്നെ ഹരിതകർമ്മസേന വഴി നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റുന്നുണ്ട്. പക്ഷേ വെള്ളത്തിൽ കിടക്കുന്നതായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ നമുക്ക് മാറ്റാൻ സാധിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല വിധത്തിലുള്ളതായിട്ടുള്ള ദൂഷ്യഫലങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
Vice chairman T S Ajayakumar, standing committee അധ്യക്ഷരായ A S Sabu, Shobha Joshi, G Ranjith, കൗൺസിലർമാരായ D Salji, M K Pushpakumar, Kanakamma Madhu, A Aji, Babu Mullanchira, Anoop Chacko, നഗരസഭാ secretary T K Sujith, clean city manager S Sudeep, deputy tahsildar Anilkumar, Cherthala വടക്ക്, പള്ളിപ്പുറം വില്ലേജ് ഓഫീസർമാർ, പരിസ്ഥിതി പ്രവർത്തകൻ ആർ സബീഷ്, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺമാർ, സന്നദ്ധ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സ്യ കക്ക തൊഴിലാളികളും 10 വള്ളങ്ങളിലായി 30-ഓളം സന്നദ്ധ പ്രവർത്തകരും കായലിൽ ഇറങ്ങി 500 കിലോയോളം പ്ലാസ്റ്റിക് ശേഖരിച്ചു. ശേഖരിച്ച പ്ലാസ്റ്റിക് ഹരിതകർമ്മ സേനയുടെ നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ എംസിഎഫിലേക്ക് മാറ്റി. വിൻമീഡിയ, ചേർത്തല.